നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Kannur കൈതപ്രത്ത് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ കെ കെ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയ സംഭവം. പോയിന്റ് ബ്ലാങ്കിൽ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഫേസ്ബുക്കിൽ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തതിനു ശേഷമായിരുന്നു പ്രതിയുടെ ഈ ക്രൂരകൃത്യം. വ്യാഴാഴ്ച വൈകിട്ട് 6:30 മണിയോടെയായിരുന്നു ഈ ക്രൂര കൊലപാതകം. കെ കെ രാധാകൃഷ്ണൻ എന്ന സൗമ്യൻ ഭാര്യയുടെ സഹപാഠിയെ അയാൾ വീട് പണിയേൽപ്പിക്കുന്നു. അവിവാഹിതനായ കരാറുകാരനുണ്ടാക്കിയതാവട്ടെ കുടുംബ പ്രശ്നങ്ങൾ. ബിജെപി നേതാവും ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറുമാണ് മാതമംഗലം പുനിയങ്കോട് മണിയറ അങ്കണവാടിക്ക് സമീപത്തെ വടക്കേടത്ത് വീട്ടിൽ കെ കെ രാധാകൃഷ്ണൻ എന്ന 55-കാരൻ. ഇയാളെ വെടിവെച്ച് കൊന്നത് ഭാര്യയുമായുള്ള അവിഹിതത്തെ എതിർത്തതിന്റെ പേരിൽ. ഭാര്യയുമായുള്ള വഴിവിട്ട ബന്ധത്തെ എതിർത്തതിന്റെ പേരിലാണ് വീട് പണിക്കായി കരാറുകാരനായി എത്തിയ സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്നത്. രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയുടെ സഹപാഠിയായിരുന്നു ഈ സന്തോഷ്. രാധാകൃഷ്ണന്റെ ഭാര്യയുമായി എൻ കെ സന്തോഷിനുണ്ടായിരുന്ന അടുപ്പം ഇവരുടെ കുടുംബജീവിതത്തെ താളം തെറ്റിച്ചു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ പറഞ്ഞു തീർത്തത് ചില ബിജെപി നേതാക്കളും തൊട്ടയൽവക്കത്തുള്ള ചില അയൽവാസികളും ചേർന്ന്. എന്നാൽ വീണ്ടും സന്തോഷ് രാധാകൃഷ്ണന്റെ ഭാര്യയെ ശല്യപ്പെടുത്തി. രാധാകൃഷ്ണൻ പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്കാണ് പെരുമ്പടവ് സ്വദേശിയായ എൻ കെ സന്തോഷിനെ വിളിച്ചു വരുത്തുന്നത്. എൻ കെ സന്തോഷ് ആവട്ടെ രാധാകൃഷ്ണന്റെ ഭാര്യയുടെ ക്ലാസ്മേറ്റും. വീട് പണി തുടങ്ങി പിന്നീട് രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയുമായി സന്തോഷ് അടുപ്പത്തിലായി. എല്ലാറ്റിനുമൊടുവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് രാധാകൃഷ്ണനെ സന്തോഷ് വിളിപ്പിച്ചു വരുത്തുന്നു. എന്നിട്ട് പോയിന്റ് ബ്ലാങ്കിലാണ് സന്തോഷ് രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുന്നത്. സംഭവം നടക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപ് സന്തോഷ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. "നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. നിന്റെ കുത്തിക്കഴപ്പല്ലേ, എന്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എന്റെ പെണ്ണ് നിനക്ക് മാപ്പില്ലെന്നായിരുന്നു ഫേസ്ബുക്കിൽ അയാൾ കുറിപ്പിട്ടത്. ഈ പോസ്റ്റിനൊപ്പം തോക്കേന്തി നിൽക്കുന്ന സന്തോഷിന്റെ ചിത്രവും കൊടുത്തിരുന്നു. കൃത്യമായി കൊല്ലും എന്നുള്ള സന്ദേശം തന്നെയായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. "കൊള്ളിക്കുക എന്നതാണ് റിസ്ക്, കൊള്ളുമെന്നുറപ്പ്." ഇതായിരുന്നു പ്രതി സന്തോഷ് മുൻപ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. വേറെയും നിരവധി സമാനമായ പോസ്റ്റുകൾ എൻ കെ സന്തോഷ് എന്ന പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാധാകൃഷ്ണന്റെ പണി നടന്നുകൊണ്ടിരുന്ന വീടിന് സമീപത്തു നിന്നും സന്തോഷിനെ കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയതനുസരിച്ച് പോലീസ് പിടികൂടി. കൊലപാതകം നടന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മൃതദേഹം പരിയാരം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി Kannur മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുന്നു. Kannur ജില്ലയിലെ മലയോര പ്രദേശമായ ഇരിക്കൂർ കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണൻ 20 വർഷങ്ങൾക്ക് മുൻപാണ് മാതമംഗലത്തെത്തിയത്.
കൊലയാളിയായ സന്തോഷ് അവിവാഹിതനാണ്. രാധാകൃഷ്ണന്റെ ഭാര്യയുടെ ക്ലാസ്മേറ്റ് എന്ന നിലയിൽ നേരത്തെ ഇരുവർക്കുമിടയിൽ ചെറിയ പരിചയമുണ്ട്. രാധാകൃഷ്ണനും ഭാര്യയ്ക്കും 2 മക്കൾ. ഭാര്യയുമായുള്ള അടുപ്പം തുടരാൻ അനുവദിക്കാത്തതാണ് രാധാകൃഷ്ണനോടുള്ള പകയ്ക്കുള്ള കാരണം. രാധാകൃഷ്ണന്റെ ഭാര്യയെ എൻ്റെ പെണ്ണ് എന്ന് അഭിസംബോധന ചെയ്ത് സന്തോഷ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുന്നു. അതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായ വശം. രാധാകൃഷ്ണൻ സൗമ്യ സ്വഭാവക്കാരനും ആരോടും വഴക്കിന് പോകാത്തയാളുമാണ് എന്ന് നാട്ടുകാർ പറയുന്നു. സന്തോഷ് ഇയാളെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ തരിച്ചു നിൽക്കുകയാണ് ഒരു നാട്. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സന്തോഷ് എന്ന ക്രിമിനലിന്റെ മുഖമാണ് വ്യക്തമാകുന്നത്. പോയിന്റ് ബ്ലാങ്കിൽ വെച്ച് പ്രതി സന്തോഷ് രാധാകൃഷ്ണനെ നിർദ്ദയം കൊലപ്പെടുത്തുന്നു. നെഞ്ചിലേറ്റ ഒരൊറ്റ വെടിയാണ് രാധാകൃഷ്ണന്റെ മരണകാരണം. മുഖാമുഖം നിന്ന് വെടിയുതിർക്കുകയായിരുന്നു ആ ക്രൂരൻ. രാധാകൃഷ്ണന്റെ ഭാര്യാമാതാവിനായി നിർമ്മിക്കുന്ന വീട്ടിൽ വെച്ചാണ് ഈ കൊലപാതകം നടന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില തർക്കങ്ങളുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് രാധാകൃഷ്ണനിടയ്ക്ക് പോലീസിൽ സന്തോഷിനെതിരെ ഒരു പരാതിയും കൊടുത്തിരുന്നു. കൊലപാതക സമയം സന്തോഷ് തികഞ്ഞ മദ്യലഹരിയിലായിരുന്നു. തോക്കിന് ലൈസൻസ് ഇല്ല എന്നാണ് പ്രാഥമിക വിവരം. പ്രദേശത്ത് കാട്ടുപന്നികളെ വെടിവെക്കാൻ ഒരു പ്രത്യേക സ്ക്വാഡിനെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ സ്ക്വാഡിൽ സന്തോഷമുണ്ട്. നേരത്തെ മുതൽ നാടൻ തോക്ക് ഉപയോഗിക്കുന്നതിൽ വിരുദ്ധനാണ് സന്തോഷ്. കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള പഞ്ചായത്തിന്റെ ഷൂട്ടേഴ്സ് സംഘത്തിലെ അംഗമാണ് സന്തോഷ്. കൊലപാതകത്തിന് ശേഷം പ്രതി സന്തോഷ് വീണ്ടും ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല. ഇന്നലെ വൈകിട്ട് 7 മണിക്ക് തൊട്ട് മുൻപ് കൈതപ്രം വായനശാല ഗ്രൗണ്ടിന് സമീപത്തെ പുതുതായി നിർമ്മിക്കുന്ന വീടിനുള്ളിൽ നിന്ന് ഒരു വെടിശബ്ദം കേൾക്കുന്നു. പടക്കം പൊട്ടിയ ശബ്ദമാണ് എന്ന് നാട്ടുകാർ ആദ്യം കരുതി. എന്നാൽ ആ വീട്ടിൽ നിന്നും രാധാകൃഷ്ണന്റെ മകൻ കരഞ്ഞുകൊണ്ട് ഓടി വന്ന് നാട്ടുകാരോട് പറയുന്നു അച്ഛന് വെടിയേറ്റുവെന്ന്. ഇരുവരും തമ്മിൽ നേരത്തെ മുതൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് നാട്ടുകാർക്കുമറിയാം. എന്നാൽ ഇത്ര വലിയ ക്രൂരമായ കൊലപാതകത്തിലെത്തും എന്നവർ കരുതിയില്ല. നാട്ടുകാർ ഓടിയെത്തുമ്പോൾ വരാന്തയിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു രാധാകൃഷ്ണൻ. ഉടൻ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. വിവരമറിഞ്ഞ് പരിയാരം പോലീസ് എത്തി വീടും പരിസരവുമൊക്കെ പരിശോധിക്കുമ്പോഴാണ് സന്തോഷിനെ പിടികൂടുന്നത്. പോലീസ് പിടികൂടുമ്പോൾ ഞാനെല്ലാം പറയാം എന്ന് സന്തോഷ് വിളിച്ചു പറയുന്നു. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്കിന്റെ ഭാഗങ്ങൾ പിന്നീട് പോലീസ് കണ്ടെടുത്തു. 2 മാസം മുൻപ് വ്യക്തിപരമായ പ്രശ്നത്തിൽ സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു പരാതിയും നൽകിയിരുന്നു. ഈ പരാതിയെ തുടർന്ന് പലപ്പോഴും രാധാകൃഷ്ണനെ സന്തോഷ് ഭയപ്പെടുത്തിയിരുന്നു. തനിക്ക് ഞാൻ വച്ചിട്ടുണ്ട് എന്ന് പലപ്പോഴും സന്തോഷ് രാധാകൃഷ്ണനോട് പറയും. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന കൊടും ക്രൂരതയാണ് Kannur ഇൽ നടന്നതെന്ന് വ്യക്തം. രാധാകൃഷ്ണന്റെ ഭാര്യയുമായുള്ള സന്തോഷിന്റെ അടുപ്പം ഒടുവിൽ അത് രാധാകൃഷ്ണന്റെ ജീവനെടുക്കുന്നതിൽ ചെന്നവസാനിച്ചിരിക്കുന്നു. News desk, Malayalivartha Inside.